24 ചാനൽ അവർ കുറച്ചു കാലമായി എന്നെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് അവരാരുടെയോ പണം വാങ്ങി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കരാറെടുത്തിട്ടുള്ള ഒരു ചാനലാണെന്ന്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ.
ഇവനോട് കൊന്നാലാ.
വിദേശത്ത് എന്തോ വലിയ മാർക്കറ്റുണ്ട്, വലിയ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. കോടിക്കണക്കിന് ഉറുപ്പിയുണ്ട്. ഇവിടുത്തെ ഏതോ ഒരു ബാങ്കിന്റെ തട്ടിപ്പുമായി ബന്ധവന്റെ ജ്യേഷ്ഠനെ സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാ വാർത്ത.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഉണ്ടായ ഞാനും നോക്കാം അടുത്ത പണി.
ഈ വൈദികമെന്ന് പറയുന്നൊരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്. ഞാനും അതുമായിട്ട് എന്താ ബന്ധം? ഞാനതിന്റെ ഒരു ഉപദേശിയാണ്, അഡ്വൈസറാണ്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.